Dear all, team SOC ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ചെറുന്നിയൂർ പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളിന്റെ പ്ലേ ഗ്രൗണ്ട് അല്ലെങ്കിൽ സ്കൂളിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ചെറുന്നിയൂർ പഞ്ചായത്തിൽ സ്റ്റാർട്ട് ചെയ്ത SOCയുടെ ഏറ്റവും പുതിയ പ്രോജക്റ്റായ നൂറ് നിറവിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പ്രദേശവാസികളുടെ സപ്പോർട്ടോടുകൂടി അവരുടെ സോഷ്യൽ ഫണ്ടിങ് ഉപയോഗിച്ചുകൊണ്ട് വിവിധ സാമൂഹിക വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ഉദ്ദേശമാണ് ഈ പദ്ധതിക്ക് പുറകിലുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ഇവിടെ സ്കൂൾ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു റെക്കമെൻഡേഷൻ ലഭിച്ചത്, ഇവിടെ സ്കൂളിൽ ചുറ്റും കാട് കയറി കിടക്കുകയാണ്. ഇവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റുകയാണ്. ഇതിന്റെ തൊട്ട് മുകളിലാണ് ഇവിടെ ചെറുന്നിയൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇതിന്റെ തൊട്ട് മുകളിൽ ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിന്റെ മുടങ്ങിക്കിടക്കുന്ന പണിയുണ്ട്. അതിന്റെ ഗ്രൗണ്ടിൽ സത്യം പറഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങേയറ്റം കാട് പിടിച്ച് പാമ്പ് നമ്മൾ ഒരു ഏതാണ്ട് ഒരു വർഷത്തിനകത്ത് കുറെ പാമ്പുകളൊക്കെ ഇവിടെ കണ്ടെത്തിയതാണ്. അപ്പോൾ ആ ഭാഗം ഇവിടെ ഇടിഞ്ഞ് താഴോട്ട് കിടക്കുക കാണാൻ പറ്റും. ഇതിന്റെ മുകളിലായിട്ടാണ് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഓഡിറ്റോറിയം ഉള്ളത്. അതുവഴി പാമ്പുകൾക്ക് തീർച്ചയായിട്ടും താഴേക്ക് ഇറങ്ങി വരാൻ സാധിക്കും. ഒരു ഹൈ റിസ്ക് കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ഇത് കാണുമ്പോൾ ബോധ്യപ്പെടുന്നതാണ്. ഞാൻ വിശദമായിട്ട് തന്നെ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണ്. കാണാൻ പറ്റും. ഇതിന്റെ ഇടയിലൊക്കെ ഇഴജന്തുക്കളുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇത് കുട്ടികൾ ഉപയോഗിക്കുന്ന സ്ഥലം തന്നെയാണ് പ്ലേ ഗ്രൗണ്ട്. ഇവിടെ ഇതാണ് ഇതിന്റെ പ്ലേ ഗ്രൗണ്ട്. ഇവിടെ ഇപ്പോൾ ഏതാനും മാസങ്ങളായി കുട്ടികൾ ഇറങ്ങി കളിക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം നിങ്ങൾക്കറിയാൻ കാണാൻ സാധിക്കും, ഇത്രയധികം പുല്ലുകൾ തഴച്ച് വളർന്നു കിടക്കുന്നു. ഇവിടെ പാമ്പ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി അധ്യാപകർ മുൻകരുതലെടുത്തുകൊണ്ട് കുട്ടികളെ ഇങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കുറച്ചുകൂടി ഡീപ്പായിട്ട് അകത്തേക്ക് പോയി കാണിച്ചു പോകുന്നത് വ്യക്തമാവും കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ നൂറിൻ നിറവിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എല്ലാ അംഗങ്ങൾക്കും പ്രദേശവാസികൾക്കൊക്കെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് മുകളിൽ കാണുന്നത് അവിടെ പണി മുടങ്ങി കിടക്കുന്ന, അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് വഴി മുടങ്ങി കിടക്കുന്ന ഓഡിറ്റോറിയമാണ്. അതിന്റെ ബാക്ക് എൻട്രൻസ് ആണിത്. അതുവഴിയാണ് ഞാൻ പറഞ്ഞത് പാമ്പുകൾക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കടക്കുവാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ കുട്ടികളെ ഈ ഒരു അവസ്ഥയിലേക്ക് ഇവിടെ വന്ന് പഠിക്കുവാനോ അല്ലെങ്കിൽ കളിക്കുവാനോ വിടുക എന്നത് ഒരു റിസ്ക്കുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇത്രയധികം കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയാണ് കുട്ടികൾ മനസ്സമാധാനത്തോടുകൂടി ഒന്ന് കളിക്കുക എന്നുള്ളത് നമുക്ക് സ്വയം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്തായാലും SOCയുടെ മെമ്പേഴ്സ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്കായി അധികാരികളിൽ നിന്നും എന്തെങ്കിലും ഫണ്ടിങ് ലഭിക്കുക എന്നത് വളരെ ദുഷ്കരമാണ്. വിചാരിക്കുന്ന സമയത്തൊന്നും കാര്യം നടക്കാറില്ല. അതുകൊണ്ട് തന്നെ അഗെയിൻ പരിമിതികളെ മറികടന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തനം കണ്ടിന്യൂസ്ലി തന്നെ ഈ പഞ്ചായത്തിൽ അത് അല്ലെങ്കിൽ ഈ പദ്ധതി നൂറിൻ നിറവിൽ എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്ന പദ്ധതി എവിടെയെല്ലാം സ്റ്റാർട്ട്, ഏതെല്ലാം പഞ്ചായത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് പൊതുജനങ്ങൾക്ക് സുരക്ഷയും സംരക്ഷണം നൽകുന്ന എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് സഹകരിച്ചുകൊണ്ട് ഇനിയും തുടരുന്നതാണ്. ഇവിടെ നമ്മൾ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അടുത്ത എനിക്ക് തോന്നുന്നൊരു 3-4 മണിക്കൂറുകൾ കൊണ്ട് ഏകദേശം നമുക്കിത് വൃത്തിയാക്കാനായിട്ട് സാധിക്കും. ഇത് ഉപയോഗിക്കുന്ന ഗ്രാസ് ട്രിമ്മർ മെഷീൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ കോൺട്രിബ്യൂഷൻ കൊണ്ട് ഞങ്ങൾ വാങ്ങിയതാണ്. ഇനിയും ഇതുപോലെ നിരവധി മെഷീനുകളുണ്ടാവും. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ SOCയുടെ ശക്തമായ പ്രവർത്തനങ്ങൾ ക്ലീൻ വില്ലേജിന്റെ ഭാഗമായി, നൂറിൻ നിറവിലിന്റെ കീഴിൽ തന്നെയുള്ള Clean Village എന്ന പദ്ധതിയുടെ ഭാഗമായി ഇവിടെ എല്ലാം തന്നെ നമ്മൾ വൃത്തിയാക്കുന്നത്. പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇതൊരു മോസ്റ്റ് ഹൈജീനിക് പ്ലേസ് ആയി കുട്ടികൾക്ക് സേഫായി ഇവിടെ വന്ന് കളിക്കുവാനും പഠിക്കുവാനൊക്കെയുള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ടീച്ചർ ഇൻചാർജ് മഹിമ ടീച്ചറോട് തന്നെ, മഹിമ ടീച്ചറുടെ വാക്കുകളിലേക്ക്.
ശരിക്കും ഞങ്ങളുടെ വലിയൊരു പ്രശ്നമായിരുന്നു കുട്ടികൾക്ക് കളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ സ്കൂൾ പരിസരങ്ങൾ വൃത്തികേടായത്. ഞങ്ങൾ അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ച സമയത്ത് തന്നെ ഞങ്ങളുടെ SOC എന്നുള്ള ഭാരവാഹികളായിട്ടുള്ളവരെല്ലാം ഉടനെ ഇവിടെ എത്തിച്ചേരുകയും ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ ഈ സമയത്തല്ല, പലപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമുള്ള പല സഹായങ്ങൾ ഇത്തരത്തിൽ SOCയുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രത്യേക സമയത്ത് ഇങ്ങനെ ഒരു സഹായം ചെയ്തു തന്ന SOCയുടെ എല്ലാ ഭാരവാഹികൾക്കും എല്ലാ മെമ്പേഴ്സിനും ഞങ്ങളുടെ ചെറിയ സ്കൂളിന്റെ പേരിൽ, ഞങ്ങളുടെ കുട്ടികളുടെ പേരിൽ, ഞങ്ങളുടെ അധ്യാപകരുടെ പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇനിയും ഇതുപോലെ ഇത്തരത്തിലുള്ള ഒരു സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഹൃദയത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Thank you teacher. ഇതിപ്പോ ഈ ഒരു സിറ്റുവേഷൻ ആയിട്ട് എത്ര നാളായി ടീച്ചർ ഇവിടെ ഈ കാടുകൾ
ഞങ്ങൾ കഴിഞ്ഞ ജൂണിൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നെയാണ് ഞങ്ങളുടെ ഈ സ്കൂളും പരിസരവും എല്ലാം കൃത്യമായ രീതിയിൽ വൃത്തിയാക്കിയത്. പക്ഷെ നമുക്കറിയാം, ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ, മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ വന്നു.
പെട്ടെന്ന് വളർന്ന്
പെട്ടെന്ന് പെട്ടെന്ന് ആ കുറ്റി മാത്രം നിന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഇതെല്ലാം വളർന്ന് അങ്ങ് കുട്ടികൾക്ക് കയറി കളിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് ബുദ്ധിമുട്ടായി. അപ്പം ഞങ്ങൾ അതിന് ഒരുപാട് വൃത്തിയാക്കാൻ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ പര്യാപ്തമായ രീതിയിലൊന്നും ശരിയായില്ല. അപ്പം അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങൾ SOCയുടെ സഹായം തേടുന്നതിനായിട്ട് തന്നെ ശ്രമിച്ചത്. ഇതിങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഓരോ മാസവും ഇത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ ഈ രീതിയിൽ ഇങ്ങനെ നിൽക്കും.
അത് വളർന്ന് കയറിക്കൊണ്ടിരിക്കും.
ഇപ്പം പണ്ട് മഴയുടെ ഒരു ബുദ്ധിമുട്ടില്ല, ഇപ്പം എന്ന് വെച്ചാൽ ജൂൺ ജൂലൈ എല്ലാ മാസവും മഴയാണ്. അപ്പൊ അത് കാരണമാണ് ഈ പുല്ലിങ്ങനെ വളർന്ന് കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം, അതുകൊണ്ട് പാർക്കിൽ കുട്ടികൾ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ആൾപ്പൊക്കത്തിൽ പുല്ല് അങ്ങ് വളർന്ന് കയറി കഴിഞ്ഞു.
ആ കൂടുതൽ വളർന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇതിനകത്ത് ഇതിനൊരു സ്ഥിരമായിട്ടൊരു പരിഹാരം കിട്ടുമെങ്കിൽ അത്രത്തോളം ഞങ്ങളിത് ആഗ്രഹിക്കുന്നുണ്ട്.
എന്തായാലും നമ്മുടെ പ്രദേശവാസികളുടെ തന്നെ ഒരു പദ്ധതിയാണ് ഈ നൂറിൻ നിറവിൽ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കൂൾ പ്രദേശങ്ങൾ, അതുപോലെ പബ്ലിക് പ്ലേസസിലെല്ലാം തന്നെ ഞങ്ങൾ കണ്ടിന്യൂസ്ലി ഫോക്കസ് ചെയ്യുന്നതാണ്. റിസ്ക് ഉള്ള ഏരിയകൾ ഇവിടെയുള്ള പബ്ലിക്കും അതുപോലെ തന്നെ സ്കൂൾ ടീച്ചേഴ്സും ഇവിടെയുള്ള PT ഭാരവാഹികളും എല്ലാവരുടെയും റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുന്നതനുസരിച്ച് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം സപ്പോർട്ട്, ഇതുപോലെ especially when it comes to safety, നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ ഫുൾ സപ്പോർട്ട് അതിലുണ്ടാകും. പിന്നെ ടീച്ചർ നമ്മളെ അറിയിച്ചു, തീർച്ചയായിട്ടും വലിയൊരു കൺസേൺ തന്നെയായിരുന്നു. ടീച്ചർ ഉൾപ്പെടെയുള്ള ടീച്ചേഴ്സിന് കുട്ടികളുടെ സേഫ്റ്റി ആയിരുന്നു.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ചെറുന്നിയൂർ പഞ്ചായത്തിലാണെങ്കിൽ 130, 150-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. എൽ പി തലത്തിൽ എൽ പി സ്കൂളാണ് നമ്മുടെ ചെറുന്നിയൂർ സ്കൂള്. അപ്പൊ ഇത്രയും കുട്ടികൾക്ക് നമുക്ക് ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്.
അബ്സല്യൂട്ട്ലി. എസ്പെഷ്യലി നമ്മുടെ ആ ബാക്ക് എൻട്രൻസ്, ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് എൻട്രൻസ് ഇങ്ങോട്ട് വരുന്നത് വളരെ ഇഴജന്തുക്കൾ വരാനുള്ളത്.
വളരെ അത് ജന്തുക്കളും അതുപോലെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു കുട്ടിയെ ഇവിടെ കാണുകയും ചെയ്തു.
ഇവിടെ ഇഴജന്തു ചേര അങ്ങോട്ട് കണ്ടെന്നല്ലേ പറഞ്ഞു ടീച്ചർ?
അപ്പൊ മാത്രമല്ല പട്ടികളൊക്കെ നമ്മൾ ഈ വേസ്റ്റ് മെറ്റീരിയൽസ് അവിടെ ഇടുന്നതുകൊണ്ട് ഹൈസ്കൂളിന്റെ ആ ഭാഗത്ത് അത് വരുന്നുണ്ട്.
ആ, ഓക്കെ. ചെറുതുണ്ടെങ്കിൽ വലുതുണ്ടാവും.
അവിടെ നിന്നെല്ലാം ഇതുവഴി ഇറങ്ങും. ഞങ്ങൾ കുട്ടികളെ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് വിടാൻ തന്നെ പേടിയാണ്. കാരണം ഈ കൂട്ടമായിട്ടാണ് ഇവയെല്ലാം കൂടെ കയറി വരുന്നത്. അപ്പൊ ആ രീതിയിൽ അവിടെ ഒന്ന് ആ മതിലിന്റെ പണി പൂർത്തിയാക്കണമെന്ന് നമ്മളിങ്ങനെ പലപ്പോഴും പഞ്ചായത്തിനോടൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം വാള് പകുതിയോളം പോയി കിടക്കുവാണ്.
പോയി കിടക്കുകയാണ്.
അങ്ങനെ ഒരുപാട്
അതിന്റെ പണികൾ എത്രയും പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു ഒപ്പ് സമാഹരണം നടത്തിയിട്ടുണ്ട്. അത് വേണ്ടപ്പെട്ട അധികാരികൾക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി എത്രയും പെട്ടെന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ പണിയും പുരോഗമിക്കും. അതുപോലെ തന്നെ ഇതിലുള്ള സേഫ്റ്റി കൺസേൺ തീർച്ചയായും ഞങ്ങൾ അറിയിക്കുക. We will continuously support you on the school.
Thank you.
Thank you. Work പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Almost തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മളൊരു സ്കൂളിൽ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ കാടും പടലങ്ങളും ചവറുകളും കൂടി കിടക്കുന്നതല്ല. അപ്പോൾ അതിന് എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്. ഒരു സ്കൂളെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രദേശത്തിന്റെ അഭിമാനമാണ്. നമ്മളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇതിനെയൊക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എന്തിനും എല്ലാത്തിനും നമ്മൾ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടികളെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുകളെയോ മുനിസിപ്പാലിറ്റികളെയോ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് വാഴകളുണ്ട്. അത് ഉടനെ തന്നെ അത് ഇവിടെ നീക്കം ചെയ്യുന്നതാണ്. ഇനി കുറച്ച് കിച്ചൻ്റെ സൈഡ് അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ കൂടിയാണുള്ളത്. അപ്പോൾ ഏതായാലും ഒരു മണിക്കൂർ കൊണ്ട് അതെല്ലാം തന്നെ ക്ലീൻ ചെയ്യുന്നതാണ്. കിണറും അതിൻ്റെ പരിസരങ്ങളും അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ സൈഡുകളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നമ്മളത് ട്രിം ചെയ്ത് ഒതുക്കിയിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇത് ഇവിടെ നിന്ന് ഫുള്ളി ക്ലീൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബാലൻസ് ഉള്ള കുറച്ച് ഏരിയ ഇത് ഇവിടെ മാത്രമാണ്. അപ്പോൾ അടുത്തൊരു മണിക്കൂറിനകം ഇത് ഫുള്ളി ക്ലീൻ ചെയ്യുന്നതാണ്.